പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സിമ്പിളായിട്ട് വളരെ ടേസ്റ്റിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒഴിച്ചുകറിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ ഒരു വെള്ളരി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചെറുതായിട്ടൊന്നും കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാനൊരു രണ്ട് പച്ചമുളക് നടുകെ കീറിയതിന് ശേഷം കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് വേവാൻ ആവശ്യമായിട്ടുള്ളൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തിള വന്ന് കഴിയുമ്പോൾ പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്കൊരു നാലഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടൊരു ചെറിയ തേങ്ങ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സി ജാറിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. ഞാനിതിലേക്കൊരു പത്തോളം മണി കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കുരുമുളക്
തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് പകരം നമ്മൾ വെള്ളരി വേവാൻ വെച്ചിരുന്നല്ലോ, ആ സമയത്ത് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. കുരുമുളകാണെങ്കിലും കുരുമുളക് പൊടിയാണെങ്കിലും അത് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അതാണ് ഈ കറിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത്. തേങ്ങയിലേക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളരിയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് മാറ്റി വെച്ചിരുന്ന വൻപയറാണ്. ഒരു കാൽ കപ്പ് വൻപയർ കുക്കറിലിട്ടൊരു മൂന്ന് വിസിൽ വേവിച്ചെടുത്തതാണിത്. അതിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളരി മുഴുവനായിട്ട് വെന്ത് വൻപയറുമായിട്ടൊന്ന് യോജിച്ച് വരുന്ന രീതിയിൽ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് ഒരു നാലഞ്ച് മിനിറ്റോളം കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ദാ വൻപയറും വെള്ളരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങയുടെയും കുരുമുളകിൻ്റെയും കൂട്ടുണ്ടല്ലോ, അതാണ്. മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് അതുകൂടെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസായിട്ടല്ല എന്നാൽ ഒരുപാട് തിക്കായിട്ടല്ലാത്തൊരു രീതിയിലാണ് കേട്ടോ ഈ കറി വേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്ക് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ദാ കറിയൊക്കെ നല്ലൊരു തിള വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം.
ഇനി ഇതിലേക്ക് ഒരു വറവ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുവേണ്ടി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു മൂന്നാലല്ലി ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വറവ് കൂടി ആകുമ്പോഴാണ് കേട്ടോ നമ്മുടെ കറി അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറവ് ചേർത്ത് കൊടുത്ത് ഈ കറി ഒന്ന് മൂടി വെക്കണം. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ വറവിൻ്റെ ടേസ്റ്റൊക്കെ കറിയിലേക്ക് ഇറങ്ങി കറി നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരി വൻപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.